എന്റെ ഫ്രൂട്ട്സ് പ്ലാന്റുകളുടെ വളപ്രയോഗത്തിന് ശേഷമുള്ള ഒരു രണ്ട് ആഴ്ചയ്ക്ക് ശേഷമുള്ള കാഴ്ചയാണ് ഇത്. ഓറഞ്ചാണ്. ഓറഞ്ച് പ്ലാന്റിൽ നിറയെ പൂവ് വന്നിട്ടുണ്ട്, പൂവും മൊട്ടും വന്നിട്ടുണ്ട്. അല്ലേ, കായയും പിടിച്ചു. രണ്ടാഴ്ച കൂടുതലായി ഞാനിത് വളപ്രയോഗം നടത്തിയിട്ട് ഇതിൽ ഓറഞ്ച് വരെ കായ്ച്ച്. നമ്മൾ നല്ല രീതിയിൽ പരിപാലിക്കുകയാണെങ്കിൽ നിറയെ കായും പൂവെല്ലാം കിട്ടുന്നതാണ്. ഇത് നാഗ്പൂർ ഓറഞ്ച് എന്ന് പറയുന്ന ഇനത്തിലുള്ളതാണ്. ഇതിപ്പോൾ നിറയെ പൂ വന്നിരിക്കുകയാണ്. രണ്ടാഴ്ചയായി. ഇനി അടുത്ത വളപ്രയോഗത്തിനുള്ള ഡേറ്റ് ആയിട്ടുണ്ട്. അതേപോലെ നല്ല രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നിറയെ ഇതിനകത്ത് ഓറഞ്ച് വരും. നല്ല ടേസ്റ്റിയാണ് ഈ ഓറഞ്ച്. ഞാൻ നട്ടിരിക്കുന്നത് തന്നെ ഒരു പോട്ടിലാണ്, വലിയൊരു പോട്ടിലാണ്.